Kumbh mela നടക്കുന്നത് വി വി I പിസിന് വേണ്ടി മാത്രമാണ്. സാധാരണക്കാർക്ക് ഒരു പ്രയോറിറ്റിയും ഇവിടെ ഇല്ല. ഇത്രയും ആൾക്കാർ വരുന്ന സ്ഥലത്ത് ഇതേപോലെയുള്ള വി ഐ പി എന്തിനാണ്? ശരി, അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ വന്ന് പോവാം എന്നുള്ളത് മാത്രമാണ്. അവരെ സാധാരണക്കാരായിട്ട് കാണേണ്ട കാര്യമുള്ളൂ.
ഏതായാലും C K Vineeth പറയുന്നത് V I P culture.
Media V I P കൾച്ചറാക്കി മാറ്റി. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അയാളൊരു വി ഐ പി ആയി പോയതിൻ്റെ പേരിൽ തൻ്റെ വിശ്വാസങ്ങൾ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ബ്ലെസ്സിങ് കിട്ടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ വരും. ആ വരവിനെ നമുക്ക് അവർക്ക് പിന്നെ വന്നാൽ മതിയില്ലേ, അവർക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പം വരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ അങ്ങനെ അങ്ങനെ പറയാൻ നമുക്ക് ആർക്കും റൈറ്റില്ല.
കുംഭമേളയിൽ ദുരന്തമുണ്ടാകാനുള്ള കാരണം വി ഐ പി സംസ്കാരമാണെന്ന് Football താരം C K Vineeth Asianet ന്യൂസിനോട്. വി ഐ പികൾക്കായി വഴികൾ അടച്ചു. ആളുകൾ കൂടുതൽ എത്തിയപ്പോൾ പോലീസിനെ നിയന്ത്രിക്കാനായില്ലെന്നും അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപ് വരെ ഘാട്ടിലുണ്ടായിരുന്ന വിനീത് പറഞ്ഞു. പ്രയാഗ്രാജിൽ നിന്നും വൈശാഖ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Football താരം സി കെ വിനീതാണ് നമ്മളോടൊപ്പം ചേരുന്നത്. കുംഭമേള നഗരിയിൽ ഈ പരിപാടികളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് വിനീത് വന്നത്. ഇന്നലെ ഈ ഒരു ദുരന്തമുണ്ടാകുന്ന സമയത്തടക്കം ഈ കുംഭമേള നഗരിയിൽ C K Vineeth ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഒരു കുംഭമേള അനുഭവം?
നല്ലതാണ്, ഭയങ്കര ആൾക്കാരല്ലേ.
ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്നാനമൊക്കെ നടക്കുന്ന ദിവസം കൊണ്ട് ഏകദേശം ഏഴര കോടിയിലധികം ആൾക്കാരൊക്കെ വന്നെന്ന് പറഞ്ഞു. ഈ ഒരു അപകടം നടക്കുന്ന സ്ഥലത്ത് ആ സമയത്ത് വിനീത് ഉണ്ടായിരുന്നു. എന്താ കണ്ടത്?
ഞാൻ ആ സമയത്തില്ല. ഞാൻ അതിനൊരു ഒരു മണിക്കൂർ മുന്നേ ഒക്കെ ഞാൻ അവിടെ ആ സ്ഥലത്തായിരുന്നു. വെച്ചാൽ ആ ഞാൻ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയതായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
പക്ഷെ തിരക്കായതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് വന്നു. തിരക്കായത് പോലീസ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായി, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. ഞാൻ എനിക്ക് തോന്നുന്നു വന്നിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
എന്താ കണ്ടത്? എന്താ ശരിക്കും എന്തായിരിക്കും സംഭവിച്ചത്
ഇല്ല, ഈ ആൾക്കാർ ഇരുന്നിട്ടുണ്ട് നിലത്ത്. അതായത് തിരക്ക്, ആ എല്ലാവർക്കും ത്രിവേണി സംഗമത്തിൽ കുളിക്കണം.
സ്നാനത്തിലേക്ക് പോകുന്ന വഴിയിൽ?
ഇവിടെ ഈ പുഴ അങ്ങോളം നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടെങ്കിലും എല്ലാവർക്കും കുളിക്കേണ്ടത് ത്രിവേണി സംഗമത്തിലാണ്. അപ്പൊ എല്ലാവരും അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് പോ അവിടെ ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ ആൾക്കാർ, ഇത് അതിൽ കൂടുതൽ ആൾക്കാർ വന്ന് അവിടെ തന്നെ നിലത്തിരിക്കുവാണ്, അല്ലെങ്കിൽ അവിടെ കിടക്കുവാണ്. പിന്നെയും പിന്നെയും ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഒരു ഏരിയ മൊത്തം പോലീസ് ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. അവിടെ മറ്റേ എന്താ പറയുക, വി വി ഐ പിസിനും വി ഐ പിസിനും വേണ്ടി മാത്രമായിട്ടൊരു എന്താ പറയുക ഒരു അതൊരു വാസ്റ്റ് ഏരിയ ആണ്. അവിടെ ഈ ആൾക്കാരെ കടത്തി വിട്ടാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ അത് ഓൾറെഡി അടച്ചതുകൊണ്ട് ഈ വരുന്ന ആൾക്കാർ മൊത്തം ഈ ഇരിക്കുന്ന ആൾക്കാരും കിടക്കുന്ന ആൾക്കാരൊക്കെ നടുവിലൂടെയാണ് പോയിക്കൊണ്ടുണ്ടായിരുന്നത് ആ സമയത്ത്. അതിൽ കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടാവാം, അതിന് മേലെ കയറി മറിഞ്ഞിട്ടുണ്ടാവാം എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നത്. കുംഭമേള നടക്കുന്നത് വി വി ഐ പിസിന് വേണ്ടി മാത്രമാണ്. സാധാരണക്കാർക്ക് ഒരു പ്രയോറിറ്റിയും ഇവിടെ ഇല്ല. ആൾക്കാർക്ക് കടക്കാൻ വേണ്ടി പണിത് വെച്ച പാലങ്ങളൊക്കെ അവർ ക്ലോസ് ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഒരു മുപ്പത് ആളുടെ ഒരു മരണം, തൊണ്ണൂറ് പേരുടെ പരിക്ക്, വലിയൊരു അപകടമാണ് ഈ ഒരു സമീപകാലത്തുള്ള കുംഭമേളയിൽ. ഏതായാലും ഇനിയിപ്പോ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല, നമുക്ക് ഇത് അത്രേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കാനേ പറ്റൂ.
ഇത്രയും ഉണ്ടായിരുന്നു അല്ലേ?
ആ അത്രയും ആൾക്കാരുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇന്നലെയും ഞങ്ങൾ പോയപ്പോൾ അതിനെക്കാട്ടും ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാർ വരുന്ന സ്ഥലത്ത് ഇതേപോലെയുള്ള വി ഐ പി എന്തിനാണ്? ശരി, അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ വന്ന് പോവാം എന്നുള്ളത് മാത്രമാണ്. അവരെ സാധാരണക്കാരായിട്ട് കാണേണ്ട കാര്യമുള്ളൂ.
ഏതായാലും C K Vineeth പറയുന്നത് വി ഐ പി culture എന്നൊരു സംഭവം, അത്തരത്തിൽ ആളുകളെ വേണ്ടത്ര സമയം സ്ഥലം ഒന്നും നൽകാതെ ആളുകളെ ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിച്ചതും വലിയ ഒരു ഏരിയ ഈ ഈ വി ഐ പികൾക്ക് വേണ്ടി മാറ്റിവെച്ചതുമൊക്കെയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് വഴിവെച്ചത് എന്നാണ്. അപകട സമയത്ത് ഇല്ലെങ്കിലും ആ അതിനൊരു മണിക്കൂർ മുൻപ് വരെ വിനീതും സുഹൃത്തുക്കളും ആ ത്രിവേണി സംഗമത്തിന് സമീപത്തെ സംഗം ഘാട്ടിൽ ഉണ്ടായിരുന്നു. ഒരു ദൃക്സാക്ഷി എന്ന രീതിയിൽ കൂടിയാണ് Football താരം നമ്മളോട് സംസാരിച്ചത്.
ഇദ്ദേഹം ഒരു ദേശീയ താരമാണല്ലോ. അദ്ദേഹം പറഞ്ഞു വരുന്നത് വി ഐ പീസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സാധാരണക്കാർക്കല്ല എന്നാണ് പുള്ളി ആദ്യം പറഞ്ഞത്. രണ്ടാമത് പുള്ളി പറഞ്ഞത് ഇത് വി ഐ പീസ് നോർമലായിട്ട് വന്ന് പോട്ടെ, അതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. പക്ഷേ മൂന്നാമത് മീഡിയ വി ഐ പി കൾച്ചറാക്കി മാറ്റി. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് വി ഐ പി കൾച്ചർ എന്നൊരു വേർഡ് പറഞ്ഞിട്ടില്ല, എന്നാൽ വി ഐ പീസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടായിരുന്നു, ഇമ്പോർട്ടൻസ് സാധാരണക്കാരേക്കാളും കൂടുതലാണ് എന്ന് പറയുന്നുണ്ട് പുള്ളി. വരുന്നത് വി ഐ പീസ് ഈ കുംഭമേളയിൽ വരുന്നവർ അവർ ഹൈന്ദവരാണ്, അവർക്ക് അത്രയ്ക്കും വിശ്വാസമുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അയാളൊരു വി ഐ പി ആയി പോയതിൻ്റെ പേരിൽ തൻ്റെ വിശ്വാസങ്ങൾ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. അതിപ്പം ഹൈന്ദവനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും മുസ്ലിം ആണെങ്കിലും. അപ്പം ഒരു ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ഒരു വലിയ ഏറിയാണ് ഈ കുംഭമേള നടക്കുന്ന സ്ഥലം. അവിടെ ഒരു ഹൈന്ദവ വിശ്വാസി എന്ന രീതിക്ക് ഒരു വി ഐ പിക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും വരും. അതിപ്പം ബ്ലോക്ക് ചെയ്യാനോ വരണ്ടെന്നോ പിന്നീട് വരാനൊന്നും ആർക്കും പറയാനുള്ള അവകാശമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ആ ഒരു ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവരുടെ ഈ ചടങ്ങ്, ഈ നടക്കുന്ന ചടങ്ങിൽ കിട്ടുന്ന ആ അനുഗ്രഹം, ആ ബ്ലെസ്സിങ്ങിന് വേണ്ടിയാണല്ലോ അവർ വരുന്നത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ശബരിമല മകരവിളക്ക് നടക്കുന്ന സ്ഥലത്ത് ഒരു കേന്ദ്രമന്ത്രി അത് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നിൻ്റെ വി ഐ പി ആയതിൻ്റെ പേരിൽ അവിടെ വരാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അവർക്കും അവരൊരു വിശ്വാസിയാണെങ്കിൽ, അവരൊരു ഹൈന്ദവ മതത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തി, ആ വിശ്വാസങ്ങളിലൂടെ ജീവിക്കുന്ന, അപ്പോൾ അവർക്ക് അവിടെ നിന്ന് അയ്യപ്പൻ്റെ അവിടെ വരുമ്പം ആ ഇത് വന്ന് ബ്ലെസ്സിങ് കിട്ടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ വരും. ആ വരവിനെ നമുക്ക് അവർക്ക് പിന്നെ വന്നാൽ മതിയില്ലേ, അവർക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പം വരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ അങ്ങനെ അങ്ങനെ പറയാൻ നമുക്ക് ആർക്കും റൈറ്റില്ല. പിന്നെ ക്രൗഡ് മാനേജ്മെൻറ്റ് അവിടെ എന്തെങ്കിലും ചെയ്യാന്നേ പറ്റുള്ളൂ. അതായത് കുറച്ചുകൂടെ സെക്യൂരിറ്റീസിനെ ഇറക്കുക, അല്ലെ പോലീസിനെ ഇറക്കുക, ഈ വരുന്ന കുംഭമേളയിൽ പങ്കെടുക്കാൻ വരുന്ന അല്ലെ കാണാൻ വരുന്ന ആളുകളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് അവരെ എൻട്രി എക്സിറ്റൊക്കെ കറക്റ്റാക്കി എല്ലാം കൂടെ ക്രൗഡായിട്ട് അവിടെ കൂടി നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് നിർത്തുന്ന അതിൻ്റെ അകത്തൊക്കെ കുറച്ചുകൂടെ ഫോഴ്സിനെ അറേഞ്ച് ചെയ്യുന്ന നല്ലതായിരിക്കും. ക്രൗഡ് വരുന്ന ഫങ്ഷൻസ്, ഉത്സവം അല്ലെന്നുണ്ടെങ്കിൽ കുംഭമേള, ഇങ്ങനെ നമുക്ക് നമ്മുടെ ഉത്സവം നടക്കുന്ന സമയത്തും ഇങ്ങനത്തെയൊക്കെ കലാമിറ്റീസ് വരാറുണ്ട്. കാരണം ക്രൗഡ് ഇത്രയും വരുന്നല്ലേ. വി ഐ പീസിൻ്റെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് കാര്യം വിനീത് പറഞ്ഞതിൻ്റെ അകത്ത് വളച്ചൊടിച്ച് മീഡിയക്കാരൻ വി ഐ പി കൾച്ചർ എന്ന് ഗേറ്റ് വിട്ട് അതോടെ അണ പൊട്ടി കമൻറ്റ് ബോക്സിൽ.
ഇവനെന്തിനാണ് ഇവിടെ പോയത്? ഇവനും കൂട്ടരും മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനല്ലേ ഇവിടെ പോയത്? ഇവൻ V I P V I P എന്ന് പറയുന്നു. ഏത് വി ഐ പി ആണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്? വിനീത് പറഞ്ഞിട്ടില്ല, റിപ്പോർട്ടറാണ് പറഞ്ഞത്. വെറുതെ വിനീതിനെ മേൽ പഴിചാരരുത്. അവിടെ നടക്കുന്ന നല്ല കാര്യങ്ങൾ പറയാൻ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർക്ക് സാധിക്കുന്നില്ല, കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല. മരിച്ചു പോയ ആത്മാക്കൾക്ക് ശാന്തി. വിനീത് ഇവിടെ പറഞ്ഞിട്ടില്ല. ഈ വി ഐ പി കൾച്ചർ എന്ന വേർഡ് തള്ളി വിട്ടത് റിപ്പോർട്ടറാണ്. പിന്നെ പുള്ളി പറഞ്ഞതിൻ്റെ അകത്ത് വി ഐ പിസിന് പരിഗണന കൂടുതലെന്ന് പറഞ്ഞപ്പോൾ വന്നാൽ ഒരു കൾച്ചറൂടെ കൂട്ടിയിട്ടേക്കാന്ന് കരുതിക്കണല്ലേ. കുംഭമേള പാര വെക്കാൻ ചിലർ. അയ്യോ, അതാരാ ഇച്ചിരി കലിപ്പായതാരാ? ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ ഇച്ചിരി കലിപ്പിലാന്ന് പുള്ളി രണ്ട് മൂന്ന് മെസ്സേജൊക്കെ വിട്ടിട്ടുണ്ട് ഇവിടെ. ആദ്യം ടി വി ചാനൽ പാര വെക്കാൻ തുടങ്ങി തുടങ്ങി. ഓ, ആദ്യം ടി വി ചാനൽ പാര വെക്കാൻ തുടങ്ങി. കോടികൾ വരുന്നു, അസൂയ. ഈ ഫേസ്ബുക്ക് അമ്മാവന്മാരൊക്കെ യൂട്യൂബിലോട്ടും പ്രവേശിച്ചെന്ന് തോന്നുന്നു. പാര ചാനൽ. ഇത് ഞാനല്ല ഏഷ്യാനെറ്റേ പറഞ്ഞത്, കമൻറ്റ് ബോക്സ്, നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല കേട്ടോ. Vineeth never said V I P culture, Asianet കുത്തിത്തിരിപ്പ്. കറക്റ്റാണ്, വിനീത് ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോന്ന് പോയി ചോദിക്കും, എന്തെല്ലാം മറുപടി കൊടുക്കും, ആ മറുപടിക്കകത്ത് നിങ്ങൾ കടിച്ചു പിടിക്കും. ഉപകാരം ഒന്നും ചെയ്തു കൊടുത്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. പുള്ളി പറഞ്ഞതിൻ്റെ അകത്ത് വി ഐ പിക്ക് ഇമ്പോർട്ടൻസ് കൂടുതലെന്ന് പറഞ്ഞു. സാധാരണക്കാരുടെ അല്ലാതെ വി ഐ പിസിനുള്ള കുംഭമേളയാന്ന് പുള്ളി ആ വേടി പറയുന്നുണ്ട് എന്ന് വെച്ചുകൊണ്ട് പുള്ളി കൾച്ചർ എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടില്ല. അത് നിങ്ങളുടെ കയ്യിൽ നിന്നെടുത്തങ്ങ് കയറ്റി ഒരു പ്ലെയറിനെ ഇങ്ങനെ ദ്രോഹിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.